അപ്പോൾ ഇന്ന് നമ്മൾ brazing ചെയ്യാനാണ് പോകുന്നത്. brazing എങ്ങനെ ചെയ്യാമെന്നാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ brazing ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് ഒരേ സൈസിലുള്ള രണ്ട് copper pipe ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി നമുക്ക് ജോയിൻറ്റ് ചെയ്യാം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ എങ്ങനെയാണ് സ്വേജിങ് ചെയ്യാമെന്ന് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ക്ലാസ് കാണാത്തവർ അതൊന്ന് കണ്ടു വന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് സ്വേജിങ് ചെയ്യാന്നുള്ളത് അതിൽ വിശദമായിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ഒരേ സൈസിലുള്ള പൈപ്പാണ്. അപ്പോൾ ഇത് നമുക്ക് സേജ് ചെയ്യാം. ഇത് ഹാഫിൻ്റെ പൈപ്പാണ്. ഓക്കെ, നല്ലപോലെ ടൈറ്റ് ആക്കുക. ഓക്കെ, നമുക്ക് നല്ലപോലെ ടൈറ്റ് ആക്കാം. ഓക്കെ, നമുക്ക് ഇത് ലൂസാക്കണം. ഇപ്പോൾ നല്ല രീതിയിൽ അത് സേജിങ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഈ പൈപ്പിൽ കറക്റ്റായിട്ട് കയറാവുന്ന രീതിയിലാണ് ചെയ്തത്. ഓക്കെ, ഇനി നമുക്കത് brazing ചെയ്യാം.
അപ്പോൾ brazing ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ തീ കൊണ്ട് കളിക്കുമ്പോൾ നമ്മളെ കൈകളൊക്കെ പൊള്ളാനുള്ള ചാൻസ് ഉണ്ട്. ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന ഗ്യാസ്, butane gas. Okay, ഈ copper pipe ഒരു റെഡിഷ് കളർ വരും. ആ ടൈമിനാണ് നമ്മൾ ഈ റാഡ് അപ്ലൈ ചെയ്യേണ്ടത്. കുറച്ച് നേരം ചൂടാക്കി വെക്കണം. ഓക്കെ, കളർ വന്നിട്ടുണ്ട്. ഈ റാഡ് മെല്ലെ അപ്ലൈ ചെയ്യേണ്ടതാണ്. കുറച്ചുകൂടി നമുക്ക് ഫ്ലെയിം കൂട്ടാവുന്നതാണ്. തീരെ ഗ്യാപ്പില്ലാത്ത രീതിയിൽ വേണം നമ്മൾ റാഡ് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പിന്നെ അത് ലീക്ക് വരാനുള്ളൊരു ചാൻസ് ഉണ്ടാവും. അപ്പോൾ നമ്മളത് റാഡ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം എങ്ങനെയുണ്ട്. എല്ലാ സൈഡിലും റാഡ് അപ്ലൈ ആയിട്ടുണ്ട്.
ഇത് brazing ചെയ്ത പാട് നമ്മൾ ഒരിക്കലും അവിടെ പോയിട്ട് ടച്ച് ചെയ്യാൻ പാടില്ല. അതൊന്ന് തണുക്കണം. തണുത്തതിന് ശേഷം മാത്രമേ നമ്മളത് ചെക്ക് ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ കോട്ടൺ തുണി നനച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. കോട്ടൺ തുണി കൊണ്ട് ഇങ്ങനെ ഒന്ന് തണുപ്പിച്ച് കൊടുക്കാം. ഡയറക്റ്റ് ഒരിക്കലും കോപ്പറിൽ പിടിക്കാൻ പാടില്ല, നമ്മുടെ കൈ പൊള്ളുന്നതാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കണം. കോപ്പർ നല്ലപോലെ തണുത്ത് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ നമ്മൾ പിടിക്കാൻ പാടുള്ളൂ. ഓക്കെ, അപ്പോൾ ചൂട് കംപ്ലീറ്റ് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് brazing നോക്കൂ, നല്ല പെർഫെക്റ്റായിട്ട് തന്നെ അത് വന്നിട്ടുണ്ട്. brazing ലീക്കോ കാര്യങ്ങളൊന്നും വരാനുള്ള ചാൻസ് ഇല്ല. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇതെങ്ങനെയാണ് ചെയ്യാമെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.